ഞാൻ ആ പുസ്തകത്തിൽ മോനേട്ടനെ കുറിച്ച് ഒരു വരി പരാമർശിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഈ അഭിനയം വേണ്ട എന്ന് എന്നോട് പലരും ചോദിക്കും, എന്താണ് അഭിനയിക്കാത്തതെന്ന്. അഭിനയം വേണ്ട എന്ന് തീരുമാനിക്കാൻ കാരണം മോനേട്ടനാട്ടോ. എന്നെ കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ട് സൂര്യദാഹം സിനിമ ചെയ്യുമ്പോഴേ, അല്ലേ?
ആണോ? സൂര്യദാഹേസം
പക്ഷേ ഞാൻ ആ ചീത്ത പറഞ്ഞതൊന്നും, എല്ലാവരും ചീത്ത പറയാറുണ്ട് കൂട്ടത്തിൽ കൂടെ, അത് നമ്മുടെ തൊഴിലിൻ്റെ ഒരു ഭാഗമാണ്.
പക്ഷെ എനിക്കിത്തിരി കൂടുതലായിരുന്നു മോനേട്ടാ. എന്നെ നല്ലോണം ചീത്ത പറഞ്ഞിട്ടുണ്ട്. അതിന് പറഞ്ഞുവിട് എന്നൊക്കെ പറഞ്ഞു. എന്താന്നറിയോ എൻ്റെ ചീത്ത എനിക്ക് ഓർമ്മ എന്താന്ന് വെച്ചാൽ, ഒരു വേലിയുടെ അപ്പുറവും ഇപ്പുറവും, നടുക്ക് ഒരു മുൾവേലി, ഇപ്പുറത്ത് രവി മേനോൻ നടക്കുന്നു, ഞാൻ അപ്പുറത്ത്, അല്ലേ? ഞാനതിൽ രവി മേനോൻ്റെ നായിക.
അത് കൃത്യമായിട്ട് എനിക്കത് ഓർക്കുന്നില്ല. ഈ അമ്പലത്തിൽ നിന്ന് കഴകച്ചോറ് കൊണ്ടുപോകുന്ന അങ്ങനത്തെയൊക്കെയുള്ള ചില സീൻസുകൾ മാത്രമേ എനിക്ക് കൃത്യമായിട്ട്.
ആ, ഞാൻ രവി മേനോൻ്റെ നായിക. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ എനിക്ക് നമ്മളീ മദ്രാസ്, അപ്പം ഈ നാട്ടുമ്പുറമല്ല, ഈ നടക്കുമ്പോൾ എനിക്ക് പേടി വേലിൻ്റെ അവിടെ വല്ലതും ഒക്കെ ഉണ്ടോ.
പേടി എന്തെങ്കിലും ഉണ്ടോന്ന്.
അപ്പം ഞാൻ ഇങ്ങനെ നിലത്ത് കുനിഞ്ഞിങ്ങനെ നിമിർന്ന് നടക്കൂട്ടി എന്നിങ്ങനെ പറയും മോനേട്ടാ. ഞാനിങ്ങനെ കുറച്ച് നടക്കും. ആക്ച്വലി എൻ്റെ മുഖത്ത് പ്രണയം വരണം, അദ്ദേഹത്തിന് വലിയ പ്രണയമില്ല. അപ്പം ഞാൻ വേണം ഇനി അദ്ദേഹത്തിനെ ഒന്ന് പ്രണയിപ്പിക്കാൻ.
പ്രണയ
എനിക്കാണെങ്കിൽ ഇത് വരില്ല. ഓ, അതിൻ്റെ മുഖത്ത് ഒരു കുന്തവും വരില്ല, ഇതിനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന ആളെ വേണം കൊണ്ട് ചീത്ത പറയാന്നൊക്കെ പറഞ്ഞു. അന്ന് ഞാൻ തീരുമാനിച്ചു ഇത് നമുക്ക് പറഞ്ഞ പണിയെല്ലാം തോന്നുന്നു.
മതി.
പിന്നെ ഞാൻ അഭിനയിച്ചിട്ടില്ല കേട്ടോ. ചേച്ചി ചീത്ത കേട്ടിട്ടുണ്ടോ അഭിനയിക്കുമ്പോൾ?
അയ്യോ,
ആണോ? പ്രത്യേകിച്ച് അന്ന് ഭാഷ അറിയില്ലായിരുന്നു.
ഒന്നാമത്തത് ഭാഷ അറിയാത്ത കാരണം ഒരുപാടൊന്നും അറിയില്ല. പക്ഷെ മുഖം കൊണ്ട് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ കുറേ കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് ആരെയാണ് ചീത്ത പറയാണ്ടിരിക്കുന്നത്? ഒന്നാമത്തത് ഡയറക്ടർ അവിടെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ വഴിക്കാണ് നടന്നു പോവുക. അത്രയും പേടിയായിരുന്നു.
പിന്നെ ഞാൻ ഡബ്ബിങ് തുടർന്ന് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഡബ്ബിങ് തിയേറ്ററിൽ വെച്ച് അതിൻ്റെ ഇരട്ടി ചീത്ത.
ഇരട്ടി ചീത്ത
പക്ഷെ അത് ഞാൻ വിട്ടില്ല മോനേട്ടാ. അഭിനയം വിട്ട മാതിരി ഞാൻ ഡബ്ബിങ് വിടില്ല എന്ന് തീരുമാനിച്ചു.
വീട്ടിലെ.
മംഗളം നേരുന്നുമൊക്കെ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ട് എന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
അതെയാ?
അത് പിന്നെ വേറെ ആളെ കൊണ്ടാണ് ഡബ് ചെയ്യിപ്പിച്ചത്. അന്ന് ഭയങ്കര സങ്കടമായിരുന്നു, അയ്യോ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ട് എന്തിനാ പറഞ്ഞു. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ ഡബ്ബിങ് ശരിക്കും മനസ്സിലായപ്പോൾ മനസ്സിലായി എന്തുകൊണ്ടാണ് മോനേട്ടൻ അന്ന് എന്നെ പറഞ്ഞു വിട്ടത് എന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
ശാന്തികൃഷ്ണയ്ക്ക് ഡബ് ചെയ്യാനായിട്ടേ അല്ലേ?
മംഗളം നേർന്നു.
പക്ഷേ അത് ഞാൻ ഈ വക സംഭവങ്ങളൊന്നും എൻ്റെ മനസ്സിൽ സ്ഥായിയായിട്ടുള്ള
മോനേട്ടൻ എന്താ ഓർമ്മിക്കുന്ന പഴയ കാര്യങ്ങൾ അതൊന്ന് പറഞ്ഞേ.
ഏത്
ഒന്നും ഓർമ്മയില്ല, എന്താ ഓർമ്മിക്കുന്നേ അതൊന്ന് പറഞ്ഞേ.
അല്ല, കാരണം ഇത് ആ നിമിഷത്തിലും ആ മുഹൂർത്തത്തിലും ഉണ്ടാകുന്ന ദേഷ്യം ഇത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് ഇന്നാൾ ഇങ്ങനെയാണെന്നുള്ള ഒരു ധാരണയൊന്നും വെച്ച് കിടക്കുന്നില്ല. നമ്മളെപ്പറ്റി മറ്റുള്ളവർ പറയുമ്പോഴാണ് നമുക്ക് ഓഹോ ഇങ്ങനെയാണോ. ശുഭ ചില ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു സ്കൂൾ മാസ്റ്ററെ മാതിരിയാണ് പഠിപ്പിക്കുന്നത്, ഡയറക്റ്റ് ചെയ്യുന്ന രീതി എന്നൊക്കെ. ഓ അങ്ങനെയാണോ എന്ന് ഞാൻ ധരിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ലേ വേണ്ടത് എന്നും ചിന്തിച്ചിട്ടുണ്ട്.
ആ പേടി എനിക്ക് വാസ്തവത്തിൽ മാറിയത് എപ്പോഴാ അറിയോ? അങ്ങനെ ഒരു അവധിക്കാലത്ത് സിനിമ ഡബ് ചെയ്യുമ്പോഴാ. അപ്പോഴേക്കും എത്ര കാലം കഴിഞ്ഞു.
പിന്നെ അങ്ങനെ ഒരു അവധിക്കാലം എന്ന് പറയുന്നത്
അല്ല, അതിനു മുമ്പ് ഭാഗ്യലക്ഷ്മി എത്രയോ പടത്തിൽ ഡബ് ചെയ്തിരിക്കണ എൻ്റെ.
ചെയ്തപ്പോഴും ചെന്നൈയിൽ, അപ്പോഴൊക്കെ നമ്മൾ ചെന്നൈയിലല്ലേ ഡബ് ചെയ്ത്. അപ്പോഴൊക്കെ എൻ്റെ മുമ്പിൽ മോഹനേട്ടൻ വളരെ കർക്കശനായ ഒരു സംവിധായകനായിട്ടായിരുന്നു, ഒരു മനുഷ്യൻ. പക്ഷേ അങ്ങനെ ഒരു അവധിക്കാലത്തൊക്കെ ആയപ്പോഴത്തേക്കും വെരി ഗുഡ് വെരി ഗുഡ് എന്നിങ്ങനെ പറയുമ്പോഴാ, ഓ ഇങ്ങനെയൊക്കെ പറയാനും അറിയാം അല്ലേ എന്നിങ്ങനെ ഞാൻ ആലോചിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഇത്തിരി ഡബിങ് പഠിച്ചു എന്ന് തോന്നുന്നു എന്ന് അപ്പോഴാണ് എനിക്ക് തോന്നിയത്.
ഒരു തവണ ഒരു ദിവസം പ്രിയൻ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വേണു നാഗവള്ളിയുടെ പടത്തിൻ്റെ ഒരു കമ്പോസിങ്ങോ മറ്റോ ആണ്. ഞാൻ ഇരിങ്ങാലക്കുടയിൽ നിന്ന് പോയി വന്നിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് ആണ്. അപ്പോൾ ഞാൻ കമ്പോസിങ് സ്ഥലത്ത് പോയി. പ്രിയനുണ്ട്, ചെറിയാൻ കൽപ്പവാടിയുണ്ട്, വേണു നാഗവള്ളിയുണ്ട്, മുരളി നാഗവള്ളിയുണ്ട്, അങ്ങനെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അങ്ങനെ തമാശയും കാര്യങ്ങളും. അപ്പോൾ പ്രിയനേക്കാളൊക്കെ വളരെ അടുപ്പം എനിക്ക് വേണു നാഗവള്ളിയായിട്ടും ചെറിയാച്ചനായിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈയിടെ ഒരു തമാശയുണ്ടായി. ഞാൻ ഇന്നലെ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വന്നത് ഇന്നസെൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഞാൻ പോയി കഴിഞ്ഞാൽ അവിടെ പോകാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ചില വഴക്കുകൾ നടക്കുന്ന കാലത്തുമാണെങ്കിലും ഇരിങ്ങാലക്കുട പോയി കഴിഞ്ഞാൽ ആലീസായിട്ട് എനിക്ക് വഴക്കൊന്നുമില്ലല്ലോ. ഇന്നസെൻ്റ് ആയിട്ടുള്ള വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഒരു വിസിറ്റ് നടത്തി പോരാറുണ്ട്. അത്തവണ ചെന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. ആലീസിനോട് ചോദിച്ചു, ഇന്നസെൻ്റ് എവിടെ? ആ പ്രിയൻ്റെ പടത്തിന് ഷൂട്ടിങ്ങിന് വരികയാണ്. ഇത് കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. ഓ കണ്ട സഹിക്കില്ല കേട്ടോ, ഇത് മോഹൻ്റെ മാതിരി ഇരിക്കണേ, ഇപ്പം തല അങ്ങനെ വടിച്ച് വച്ച് വൃത്തികേടായിട്ട്.
ഈ തല.
അപ്പോൾ പറയുമ്പോൾ ഞാൻ ആലോചിച്ചു, ഈ ആലീസിന് എന്തൊരു ബോധമുണ്ടായിട്ടാണ് ഒരാളുടെ മുഖത്ത് നോക്കി ഇത്രയും അസഭ്യം പറയാന്ന് പറയുന്നത്. ഇത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വിളമ്പിയപ്പോഴാണ് പ്രിയനൊക്കെ മനസ്സിലാക്കുന്നത് ഇത്രയും സരസനായിട്ടുള്ളൊരു മനുഷ്യനാണോ ഞാൻ എന്നുള്ള കാര്യം.
മോനേട്ടൻ
അന്നാണ് ഒരു ധാരണ മാറുന്നത്.
അന്ന് സൂര്യദാഹം കഴിഞ്ഞു, ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് പാക്കപ്പായി. അപ്പം എല്ലാവരും പോവുക. അപ്പം ഞാൻ പോകുന്നില്ല, ഞാനും വല്യമ്മയും അവിടെ താമസിച്ചു. അപ്പോൾ മോനേട്ടൻ വന്ന് ചോദിച്ചു, എന്താ പോണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കവിടെ വേറൊരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു കത്ത് എന്ന് പറയുന്നൊരു ഒരു അവാർഡ് മൂവിയായിരുന്നു. അത് വന്നൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് വേറൊരു പടമുണ്ട്, ഇങ്ങനെ അതിൽ അഭിനയിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓ നീ ആ ദുർഭാഗ്യവാൻ ഏതാണോ എന്തോ എന്ന് പറഞ്ഞിട്ട് പോയി.
അപ്പോഴൊക്കെ പക്ഷെ എനിക്ക് ദേഷ്യമായിരുന്നു കേട്ടോ. എന്നാൽ എന്നെക്കുറിച്ച് ഇങ്ങനെയാണല്ലോ കമന്റ്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ പറയുന്ന. അതെ,
അതെ അതെ. പക്ഷെ അതേ സമയത്ത് ഞാൻ പറഞ്ഞ പുസ്തകത്തിൽ പറഞ്ഞ പോലെ തന്നെ എന്നെ സിനിമയിൽ എനിക്ക് തോന്നുന്നു ലക്ഷ്മിക്കുട്ടി എന്ന് വിളിച്ചിട്ടുള്ള ഒരു സംവിധായകനേ ഉള്ളൂ കേട്ടോ. അതെന്താ എനിക്കറിയില്ല, ആരും എന്നെ അങ്ങനെ വിളിക്കാൻ ധൈര്യം കാണിക്കാറില്ല.
വിളിച്ചിട്ടില്ല,
എന്നോട് ആർക്കും അങ്ങനെ ഒരു ചെല്ലം ഒന്നും തോന്നിയിട്ടില്ല. എന്നെ ആദ്യമായിട്ടാണ് ലക്ഷ്മിക്കുട്ടിയെ അങ്ങനെ അല്ല കേട്ടോ എന്നിങ്ങനെ പറഞ്ഞത് മോനേട്ടനായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി എന്നെ അങ്ങനെ ഒരാൾ ഭയങ്കര ഒരു ബ്രദർ വിളിക്കുന്ന മാതിരി ഇങ്ങനെ പെറ്റായിട്ട് വിളിച്ചപ്പോൾ.
വിളിച്ചത്.
10-22 സിനിമയോളം ചെയ്തു,
23 സിനിമകളും ചെയ്തു ഇതുവരെ.
23 സിനിമയോളം ചെയ്തു. ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ എന്താണ് മോനേട്ടൻ്റെ മനസ്സിൽ?
ഇപ്പോൾ ഭയങ്കരമായിട്ട് വീണ്ടും ബിസിയായി തുടങ്ങി.
എങ്ങനെ?
ഞാനൊരു ഫീച്ചർ ഫിലിം ചെയ്യുന്നുണ്ട്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
അതെയോ?
ഒരു വലിയൊരു നിലയ്ക്കുള്ള ഒരു ഡോക്യുമെൻ്ററി AK സാനുവിനെ പറ്റി, സാനു മാഷെ പറ്റി
ഓ, സാനു മാഷിനെ പറ്റി. ആ,
അദ്ദേഹത്തിന് സാനു ഫൗണ്ടേഷനാണ് അത് ചെയ്യുന്നത്.
ഓക്കെ.
ജോണും ഞാനും കൂടിയുള്ള ഒരു പ്രോജക്റ്റാണ്. ജോൺ സാനു മാഷ ശിഷ്യനാണല്ലോ, മഹാരാജാസ് കോളേജിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ ജോണാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യുന്നത്.
John means John Paul sir.
John Paul.
Okay okay. ആ,
ആ ഫീച്ചർ ഫിലിമും ജോണും ഞാനും കൂടി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ഇത് രണ്ടും ഇപ്പം നടക്കുക.
ഇപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് മറ്റേ ഫീച്ചർ ഫിലിമിൻ്റെ ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ഓക്കെ.
കാസ്റ്റിംഗ് കാര്യങ്ങളൊന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല.